ഹലോ, ഞാൻ doctor Hajara, consultant gynaecologist, Craft Hospital, Perinthalmanna. എൻ്റെ സേവനങ്ങൾ എല്ലാ ദിവസവും ട്വൻറ്റി ഫോർ അവേഴ്സ് ഇവിടെ ലഭ്യമാണ്. എൻ്റെ ഒ പി ടൈമിങ്സ് രാവിലെ പത്ത് മുതൽ നാല് മണി വരെ, എല്ലാ തിങ്കൾ മുതൽ ശനി വരെ എല്ലാ ദിവസങ്ങളിലും ഉണ്ടായിരിക്കുന്നതാണ്. ആ, നമ്മളിവിടെ ആ, പ്രസവ ചികിത്സയും സ്ത്രീരോഗ സംബന്ധമായ എല്ലാ ചികിത്സകൾക്കും സേവനങ്ങൾ അനുഷ്ഠിച്ചു വരുന്നുണ്ട്. പ്രസവ ചികിത്സയിൽ നോർമൽ ഡെലിവറി, സിസേറിയൻ, സിസേറിയന് ശേഷമുള്ള നോർമൽ ഡെലിവറി, അതായത് vaginal birth after caesarean section, പിന്നെ വേദനരഹിത പ്രസവം, ഹൈ റിസ്ക് പ്രഗ്നൻസീസ്, പ്രസവത്തോടനുബന്ധിച്ച് കണ്ടുവരുന്ന കോംപ്ലിക്കേഷൻസും മാനേജ് ചെയ്യുന്നു. ആ, സ്ത്രീരോഗ സംബന്ധമായ ചികിത്സയിൽ നമ്മൾ ബ്ലീഡിങ് ബുദ്ധിമുട്ടുകൾ, അതായത് ആർത്തവ ക്രമക്കേടുകൾ, പീരിയഡ്സ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, പി സി ഒ ഡി ബുദ്ധിമുട്ടുകൾ, ഫൈബ്രോയിഡ് തുടങ്ങിയ എല്ലാ അസുഖങ്ങൾക്കും മെഡിക്കൽ മാനേജ്മെൻറ്റും സർജിക്കൽ മാനേജ്മെൻറ്റും ഉണ്ട്. സർജിക്കലി നമ്മൾ ഗർഭപാത്രത്തിലെ മുഴകൾ നീക്കം ചെയ്യൽ, അതായത് മയോമെക്ടമി ഓപ്പറേഷൻ, ഗർഭപാത്രം നീക്കം ചെയ്യുന്ന സർജറി, ഹിസ്റ്ററെക്ടമി, മൂത്രസഞ്ചി, അതായത് നമ്മുടെ ബ്ലാഡറിൻ്റെ വീക്കം, ഇറക്കം റിപ്പയർ ചെയ്യുന്നത്, പിന്നെ ഇറങ്ങിയ ഗർഭപാത്രം ഇറങ്ങിയത് നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയ, അതായത് വെജൈനൽ ഹിസ്റ്ററെക്ടമി, പിന്നെ അണ്ഡാശയത്തിലെ മുഴകൾ മുഴകൾ നീക്കം ചെയ്യുന്ന ഓപ്പറേഷൻ, സിസ്റ്റക്ടമി തുടങ്ങിയ എല്ലാ സർജറികളും നമ്മൾ ഓപ്പണായും ലാപ്രോസ്കോപ്പി, അതായത് കീ ഹോൾ പ്രൊസീജിയറായിട്ടും ചെയ്തു കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ക്യാൻസർ സ്ക്രീനിങ്ങിനുള്ള ഫെസിലിറ്റീസും ക്യാൻസർ സ്ക്രീനിങ് പ്രോഗ്രാംസും നമ്മളിവിടെ നടത്തുന്നുണ്ട്.